സൂപ്പർ സ്റ്റാറിന്റെ മകൾക്ക് സ്വന്തം സൗന്ദര്യം മനസ്സിലാക്കാൻ നഗ്നയാകേണ്ടി വന്നു. മൈക്കിൾ ജാക്സന്റെ മകൾ പാരീസ് ജാക്സന്റെ ടോപ്ലെസ് ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് അതിരൂക്ഷമായ വിമർശനം ഉണ്ടായത്. എന്നാൽ എണ്ണി എണ്ണി മറുപടി പറഞ്ഞുകൊണ്ട് പാരീസ് ജാക്സൺ തന്നെ രംഗത്തെത്തിയോടെ വിമർശകരുടെ നാവടങ്ങിപ്പോയി. എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യമാണ്. നഗ്നതയെ ലൈംഗികതയുമായി മാത്രം ബന്ധിപ്പിക്കേണ്ടതില്ല. നിങ്ങൾക്കെങ്ങനെയാണെന്ന് കരുതി എല്ലാവർക്കും അങ്ങനെയാകണമെന്നില്ല. നഗ്നയായിരിക്കുമ്പോഴാണ് ഞാൻ സൗന്ദര്യം തിരിച്ചറിയുന്നത്. പ്രകൃതിയുമായി ഏറ്റവും അടുത്തിരിക്കാനാകുന്നതും വിവസ്ത്രയായിരിക്കുമ്പോഴാണെന്നും പോപ്പ് ഇതിഹാസത്തിന്റെ മകൾ വ്യക്തമാക്കി. നഗ്നത സൗന്ദര്യമാണെന്നും വിവസ്ത്രയായിരിക്കുമ്പോൾ പ്രകൃതിയിലേക്ക് മടങ്ങുന്ന അനുഭവമാണെന്നും തിരിച്ചറിയാൻ സാധിക്കണമെന്നും പ്രശസ്ത മോഡൽ കൂടിയായ പാരീസ് പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ശക്തമായ ആക്രമണത്തെ തെല്ലും ഭയമില്ലെന്ന് കൂടി പറഞ്ഞ അവർ നഗ്നതയെ ഇനിയും ആഘോഷിക്കുമെന്നും പ്രഖ്യാപിച്ചു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.